എല്ലാവരും വളരെ ആകാംക്ഷയോടൊക്കെ നിൽക്കുകയായിരിക്കും, ഇനി സ്വർണ്ണവില കൂടുമോ കുറയോ, ഇപ്പം എന്തായി, നാളെ എന്താകും, ഇനി അങ്ങോട്ട് കൂടുമോ കുറയോ, എല്ലാത്തിനും അതിനൊക്കെ സാധ്യതകളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനാണ് ഇതിൽ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായി മാറിയേക്കാം. സ്വർണ്ണം ഞാൻ പറയുന്നില്ല, അത് ഇനി ഭാവിയിൽ അവസാനം ഇപ്പം നമ്മുടെ ചാനൽ വലുതായി കൊണ്ടിരിക്കുന്നതോടുകൂടി റിസ്ക് കൂടുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ അൺഎംപ്ലോയ്മെൻറ്റ് ഡേറ്റ ഇന്നലെ താഴേക്കാണ് വന്നിട്ടുള്ളത്. എന്നാലും ഞാൻ പറഞ്ഞല്ലോ 2 ലക്ഷത്തിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട് കണക്ക്. അപ്പോൾ പക്ഷേ GDPൻ്റെ ഡേറ്റ പറയുകയാണെങ്കിൽ അതും എന്താ പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ മോശമായിട്ട് ഇന്ത്യൻ്റെ GDP data പറയുന്നത് US GDPനെ കുറിച്ച് പറയുന്നത് ക്വാർട്ടർ 3 3.1 ഉണ്ടെങ്കിൽ ഇന്നലെ വന്ന് 2.3% വന്ന് GDPൻ്റെ ഗ്രോത്ത് വന്നിട്ടുള്ളത്. അത് വളരെ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വളരെ കുറവ്, എക്സ്പെക്ട് ചെയ്ത് 2.7. അപ്പോൾ GDP വളരെയധികം മോശമായി കിടക്കുകയാണ്. അതൊക്കെ സ്വർണ്ണവില ഉയർന്നതിന് ഒരു നിലക്ക് കാരണമായി. പക്ഷെ അത് മാത്രമല്ല, ട്രേഡ് അൺസർട്ടനിറ്റി ഞാൻ പറഞ്ഞല്ലോ, ട്രംപ് വന്ന ശേഷമുള്ള ആ കാര്യങ്ങളും ഒക്കെ ഇനി പറയണ്ടല്ലോ. മെക്സിക്കനോടും ചൈനയോടൊക്കെ, മെക്സിക്കനോടും കാനഡനോടും ഒക്കെ എന്താണ് ഇനി താരിഫ് പുതുതായി ഉണ്ടാക്കുക. അപ്പോൾ താരിഫിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഞാൻ ഇന്ത്യയിലേക്കും വരേണ്ട ആവശ്യമാണ്. പഴംപൊരിക്ക് വരെ ടാക്സ് ഉണ്ടെന്ന് വാട്സപ്പ് ഞാൻ കണ്ടു, വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ അത് വലിയ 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 ഹോട്ടലുകളിൽ ബില്ലൊക്കെ ഉള്ള ഹോട്ടലുകളൊക്കെ ആയിക്കാരം വരിക, GSTയും അതൊക്കെ വരിക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാക്സും ഇതൊക്കെ വരുമ്പോൾ തന്നെ എന്ത് സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പറയുക, ഇത് നിർത്താൻ കഴിയും. ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ബാങ്കുകൾക്ക് നിലനിൽക്കണം, അല്ലാണ്ട് ബാങ്കുകൾ കൊളാപ്സ് ആയിട്ട് പോകും, സെൻട്രൽ ബാങ്കുകളൊക്കെ തകർന്ന് തരിപ്പണം പോകും. അപ്പോൾ ഗവൺമെൻറ് എന്ത് ചെയ്യും, ടാക്സ് കൂട്ടും, അതെന്താകും, ഇവിടെ ഇൻഫ്ലേഷൻ ഉണ്ടാക്കും, സ്വർണ്ണവില ഉയരും, ബാങ്കുകൾ രക്ഷപ്പെടും, സാധാരണക്കാരനെന്താവും, അവർ ബുദ്ധിമുട്ടി പോകും. കാരണം അവർക്ക് പിടിച്ചിരിക്കാൻ കഴിയത്തില്ല. കാരണം ആദ്യം ഇത് ബുദ്ധിമുട്ടുന്ന കടക്കാരായിരിക്കും, നേരെ നിലയിൽ ബില്ലിങ്ങൊക്കെ ചെയ്ത് പോകുന്നവർക്ക് ടാക്സ് പൈസ പ്രൈസ് കൂടും, എന്നാലും വാങ്ങുന്നവർ കഴിക്കും കേട്ടോ. അപ്പോഴും ആ വേറെ കാര്യം ഞാൻ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ്ലി ഇവിടെ എന്ത് ഒരു ഇൻഫ്ലേഷൻ വരും, അപ്പോൾ ഇവിടെ ഗോൾഡ് പ്രൈസ് കൂടും. ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നിങ്ങളോടൊക്കെ ഗോൾഡ് ഫിസിക്കലി ലീഗലി സേവ് ചെയ്ത് വെക്കാൻ മുമ്പേ മുമ്പേ പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് ഇന്ത്യയിലെ ബേസാണ്. എന്തായാലും ഗോൾഡ് 2800-ൻ്റെ മുകളിലേക്ക് ഇന്നലെ പോയിട്ടുണ്ട്, 2802-ൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ 2810-ൻ്റെ അവിടെ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്തു ഗോൾഡ് താഴേക്ക് വന്നു എന്ന് നമുക്ക് പറയാൻ വയ്യ. ഒരു ടൈപ്പ് ഓഫ് കൺസോൾട്ടേഷനാണ് ഗോൾഡ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കൺസോൾട്ടേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? കൺസോൾട്ടേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഈ ഒന്നെങ്കിൽ എന്ത് ചെയ്യണം, അവിടുന്ന് ബും ഒറ്റയടിക്ക് വീഴണം. അത് വീഴാതെ അവിടെ ഒരു സമയം പോലും കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗോൾഡ് അങ്ങനെ ഒരു പ്രോഫിറ്റ് ടേക്കിങ്, അങ്ങനെ ഒരു സെൽ ഓഫ് അവിടെ നടക്കുന്നില്ല എന്നുള്ളതും ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ എന്താ ഒരു ടേക്ക് ഓഫിനുള്ള ലാൻഡ് റെഡിയാക്കുക എന്ന് പറയില്ല, ഈ കോഴികൾ കാലുകൊണ്ട് ഇങ്ങനെ ചിക്കി ചിക്കി റെഡിയാക്കുന്ന പോലെ എന്താ അത് അവിടെ റെഡിയാക്കുകയാണ് ഗോൾഡ് അടുത്ത മൂവ്മെൻറ്റിൽ. അല്ലാതെ ഇന്നത്തില്ല, പ്രത്യേകിച്ച് നാളത്തെ അല്ല ഇന്നത്തെ personal consumption expenditure inflation number വളരെ പ്രധാനപ്പെട്ട കാര്യം. നെക്സ്റ്റ് മൂവ് ഗോൾഡിൻ്റെ ഡിറ്റക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു ഡിറ്റക്റ്റിങ് എന്താ ഒരു മെഷറബിൾ ടൂൾ തന്നെ പറയാൻ പറ്റുന്ന PC ഡാറ്റയും കൂടി ഇന്ന് വരികയാണ്. അപ്പോൾ ഇന്നലെ GDP വന്നു, ഇത് വന്നു, FOMC minutes ഈ ആഴ്ച വന്നു, ഒക്കെ അത് ഇൻഫ്ലമേഷൻ അല്ല, ഇൻഫ്ലമേഷൻ വേറെ അറിയായിരിക്കും. അപ്പോൾ ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഇതൊരു ടൈപ്പ് ഓഫ് ഇൻഫ്ലമേഷൻ തന്നെ കേട്ടോ, എക്കണോമിയെ പിടിച്ചിട്ടുള്ള വേറെ കാര്യം. അപ്പോൾ ഈ എന്താണ് ഈ ഒരു <laughs> ഇപ്പോൾ ഇൻഫെക്ഷൻ എന്നൊക്കെ വായിൽ, സോറി, അപ്പോൾ ഈ എന്താണ് ഇൻഫ്ലേഷൻ്റെ ഈ ഒരു പ്രസൻസിൽ ഒക്കെ ഒരു ടൈപ്പ് ഓഫ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട് എക്കണോമി. അതൊന്നും വാക്കുകൾ മാറി ഉപയോഗിച്ചാൽ പോലും തെറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ ഗോൾഡ് ഇനിയും ഉയരും എന്നുള്ളതാണ് ഇന്ത്യയിലിന് പറഞ്ഞു തരാനുള്ളത്. പിന്നെ ഫെഡറൽ സെപ്റ്റംബറിൽ ഹോക്കിഷ് ടോൺ എടുത്തിട്ടുണ്ട്. അത് ചെറിയ രീതിയിലുള്ള ഈസനിങ് ഒക്കെ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹോക്കിഷ് ടോൺ അല്ല, ഒരു എന്താണ് റേറ്റ് കട്ട് ചെയ്യുന്നത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ഒരു ഡോവിഷ് സ്റ്റാൻഡ് എന്താ സ്റ്റോപ്പ് ചെയ്ത് ഹോക്കിഷ്ക്ക് കടന്നിട്ടുമില്ല, എന്നാലും ഒരു സ്റ്റഡി ലെവലിൽ അത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുന്നത്. അപ്പോൾ എങ്കിൽ കൂടിയും എന്താ അതൊക്കെ ബോണ്ട് ഈൽഡും ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഡോളർ സ്ട്രെങ്തനിങ് കൊണ്ടൊന്നും കാര്യമില്ല എന്ന് അതൊക്കെ പൊള്ളയായിട്ടുള്ള സത്യങ്ങളായിട്ട് കിടക്കുന്ന പോലെയാണ്, പൊള്ളയായിട്ടുള്ള ഒരു റിസൾട്ടുകളായിട്ടേ കാണുന്നുള്ളൂ. ബോണ്ട് ഈൽഡ് വർദ്ധിച്ചു. പക്ഷേ റിയൽ മണി എന്ന് പറയുന്ന ഗോൾഡിനെ അതൊന്നും തൊടാനും കഴിയില്ല. മാത്രമല്ല ട്രംപ് എന്ത് പറഞ്ഞാലും സ്വർണ്ണ വില കൂടും. ഇനിയിപ്പോൾ ബ്രിക്സ് രാഷ്ട്രങ്ങളോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ ഡോളർ തൊട്ട് കളിക്കാത്ത കളികളുണ്ടല്ലോ, അല്ലെങ്കിൽ ഡോളറിൻ്റെ ഡിപ്പെൻഡൻസ് നിങ്ങൾ കുറക്കുകയാണെങ്കിൽ നിങ്ങളെ മേലിൽ ഇപ്പോൾ മെക്സിക്കോനോടും ചൈനയോടും 25% ചൈനയോട് 10% താരിഫ് ത്രട്ടാ ട്രംപ് നൽകിയിട്ടുണ്ട്. ബ്രിക്സ് രാഷ്ട്രങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അതിലുണ്ടിട്ടുള്ള ചൈന, റഷ്യ, ഇന്ത്യ ഒക്കെ, ബ്രസീലൊക്കെ. അപ്പോൾ പറഞ്ഞിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരോട് <laughs> പറഞ്ഞിട്ടുള്ളത് ഡോളർ ഡിപ്പെൻഡൻസ് നിങ്ങൾ ഇതാക്കുകയാണെങ്കിൽ 100% താരിഫ് ചുമത്തും എന്നുള്ള രീതിയിലാണ്. അതൊക്കെ എന്താക്കും, ഇൻഫ്ലേഷൻ വരും. കാരണം താരിഫ് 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 നമ്മൾ ട്രേഡ് പാർട്ട്നേഴ്സും ചെയ്യും, അതേപോലെ റെസ്ട്രിക്ഷൻസ് എടുക്കും. അപ്പോൾ US dollar എന്താവും, അപ്പോൾ US dollar strengthening നടത്തും. കാരണം അതിൻ്റെ ഒരു ഡിമാൻഡും മറ്റുള്ളതും കാരണമായിട്ട് അത് വല്ലാതെ ഗ്ലോബൽ മാർക്കറ്റിൽ വല്ലാതെ മൂവ് ചെയ്യാത്ത അവസ്ഥ വരുമ്പോൾ അത് ഇൻഡയറക്റ്റ്ലി പിന്നീട് ഡോളറിന് വീണ്ടും ക്ഷീണമായിട്ടും US മേധാവിത്വത്തിനൊക്കെ വീണ്ടും ക്ഷീണമായിട്ട് വരുന്ന അവസ്ഥയൊക്കെ വേറെ ലെവലിൽ പിന്നെയും വരും. എന്തായാലും ചിക്കാഗോ PMI ഡേറ്റയും വരാനുണ്ട് PCൻ്റെ ഇത്. അപ്പോൾ ഗോൾഡ് ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നും രാത്രിയും ശാന്തമാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഇപ്പോഴുള്ള ശാന്തത എന്ന് പറയുന്നത് എന്താ, കൊടും തിരമാല വരുന്ന കടലിലെ ഒരു എന്താ ഭയങ്കര ആഴമുള്ള സ്ഥലത്തുള്ള ആ ശാന്തത മാത്രമായിട്ട് കണ്ടാൽ മതി. വീണ്ടും എന്താവും ഉയരുന്നതിനുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ പ്രോഫിറ്റ് ടേക്കിങ്ങും ഫ്രഷ് ഇതൊക്കെ ഉണ്ടാവും. ഈ ഇടയ്ക്കിടയ്ക്ക് ചെറിയ എന്നല്ലാതെ ഫ്രഷ് ഹൈ ഫ്രഷ് ഹൈയിലേക്ക് ഗോൾഡ് ഈ കൺസോളിഡേറ്റിംഗ് പോയിന്റിൽ നിന്ന് ഉയരും എന്നുള്ള ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് എൻ്റെ റിയലിന് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇത്രയും വലിയ രീതിയിലൊരു ട്രേഡ് ഡിസ്റപ്ഷൻ നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് 960 രൂപ ഇന്ന് കൂടിയിട്ടുണ്ട്. അങ്ങനെ ഗോൾഡ് 61,840 മാറിയിട്ടുണ്ട്. ഗ്രാമിനിപ്പോൾ 7,730 ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 2,796 US ഡോളറാണ്. ചെറിയ രീതിയിലൊരു പോസിറ്റീവ്നെസ് ഇപ്പോൾ ഉണ്ട്. പക്ഷേ അത് എന്തായിട്ടില്ല, നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ഗോൾഡ് മൂവ് ആയിട്ടില്ല. ബട്ട് ടുനൈറ്റ് വെരി ഇമ്പോർട്ടൻറ്റ്. ഞാൻ പറഞ്ഞല്ലോ, PCE data, PMI data ഒക്കെ വരുമ്പോൾ വീണ്ടും ഈ വോളട്ടൈൽ അതും അടുത്ത. പിന്നെ നാളെ ഞാൻ പറഞ്ഞല്ലോ, ടാക്സ് ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടാനും കുറക്കാനും സ്റ്റഡിയാക്കി നിർത്താനും സാധ്യതയുണ്ട്. എന്നാൽ വ്യാപാരി വ്യവസായ, I mean സ്വർണ്ണ വ്യാപാരികൾ പറഞ്ഞിട്ട് കുറക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ചില, ഞാൻ പറഞ്ഞല്ലോ, ഈ സ്മഗ്ലിങ്ങും മറ്റുള്ളതൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ടും ഇത് കുറച്ച് കഴിഞ്ഞാൽ അതിന് സഹായിക്കും. പക്ഷേ ഇമ്പോർട്ട് കൂടിയിട്ടുണ്ട്, അത് വേറെ ലെവലിൽ പാരലൽ എക്കണോമി അല്ലെങ്കിൽ അത് വേറെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒരു അവലോകനം കൊടുത്തിട്ടുണ്ട് എന്നുള്ള നിലക്ക് എന്താക്കാൻ സാധ്യതയുണ്ട്, കൂട്ടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ പഴംപൊരിക്ക് വരെ കൂട്ടിയ ഒരു സാഹചര്യത്തിൽ അങ്ങനെ നോക്കുമ്പോൾ അത് കൂട്ടാം. പക്ഷേ ഗോൾഡിൻ്റെ പ്രൈസ് ഭയങ്കരമായ ലെവലിലേക്ക് പോകുന്നതിനെ ആശങ്കപ്പെടുത്തി നോക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കുറക്കാം. അല്ലെങ്കിൽ എന്താ, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഉണ്ടായതുകൊണ്ട് ഈ ഒരു പോയിന്റിൽ തന്നെ നിലനിർത്താം. അപ്പോൾ മൂന്നിനും ഈക്വലി സാധ്യതയുണ്ട് എന്നുള്ള നിലക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഗോൾഡ് ഇങ്ങനെ 59 അങ്ങനെ ചാടി പോകുന്ന സമയത്തായിരുന്നു ഗോൾഡ് 16-ൽ നിന്നും എന്താക്കി മാറ്റി, 15-ൽ നിന്നും 6-ലേക്ക് ഈ ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചിട്ടുണ്ട്. സ്ലാഷർ ഔട്ട്, അങ്ങനെ പോലെ സ്ലാഷർ ഔട്ട് നാളെ ഉണ്ടാവുമോ ഇല്ലേ? എന്തായാലും അതൊക്കെ ചെറിയ സംഖ്യയേ ഉണ്ടാവുള്ളൂ. 15-ൽ നിന്ന് 6-ലേക്കാക്കിയ പോലെയുള്ള 9-ൻ്റെ ഡിഫറൻസ് ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരു 3%-ൻ്റെ ഡിഫറൻസ് നീ കൂട്ടാനും കുറയ്ക്കാനും ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് നാളെ നിർമ്മലാ സീതാരാമൻ പറയുമ്പോഴേ മനസ്സിലാക്കുള്ളൂ. അത് ഗവൺമെൻറ്റിൻ്റെ ടോണ് എങ്ങനെ ഇട്ടാന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാം. യുഎസിൻ്റെ മാത്രം പോയാൽ പോരാ, നമുക്ക് ഇന്ത്യക്ക് ഇവിടെ FOMC minutes ഒന്നും ഇല്ല. അപ്പോൾ ഇവിടെ ഉള്ളത് നമുക്ക് ഈ ബജറ്റിലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരല്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ വേറെ. എന്തായാലും ഈ ഇതുണ്ടല്ലോ ടാക്സ് കൂട്ടുന്നത്, ഇൻഫ്ലേഷൻ ഇനിയും വരുത്തും. Printing, printing everywhere, everywhere of the world, അല്ലെങ്കിൽ എന്താ പറയുക, each and every corners of the world, അല്ലെങ്കിൽ each and every centers of every countries എന്ന് തന്നെ പറയേണ്ടി വരും. സെൻട്രൽ ബാങ്കുകൾ പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് trillions of trillions of trillions, and they are pumping into the market. So gold price എന്ന് പറയുന്ന സാധനം ഉയർന്നുകൊണ്ടേയിരിക്കും. അത് ഇന്ത്യയിൽ പണ്ടേ പറഞ്ഞാണ്. ഈ പണ്ട് ഞാൻ 32,800 രൂപ ആയപ്പോൾ വാങ്ങാൻ പറഞ്ഞത് ഇപ്പോൾ ഓർക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അര പവന് 32,800. എന്തായാലും അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ നൽകുന്നതായിരിക്കും. Thank you.